Hello guys, BiggBossMalayalam review ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ്ഗ്‌ബോസ് വീടിനുള്ളിൽ കഴിഞ്ഞ നാല് ദിവസമായി അക്ബർ നടത്തിയ പ്രകടനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ അക്ബറിന്റെ സാന്നിധ്യം അത്ര ശക്തമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അദ്ദേഹം ബിഗ്ഗ്‌ബോസ് വീട്ടിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം രേണുസുധിയുമായുള്ള അദ്ദേഹത്തിന്റെ വാക്കേറ്റമാണ്. ഈ വിഷയത്തിൽ അക്ബർ ഉപയോഗിച്ച ചില വാക്കുകൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. സെപ്റ്റിക് ടാങ്ക് എന്ന പരാമർശം ഏറെ വിമർശിക്കപ്പെട്ടു. ചില യൂട്യൂബ് ചാനലുകൾ ഈ വിഷയത്തെ രൂക്ഷമായി വിമർശിച്ചപ്പോൾ മറ്റു ചിലർ അക്ബറിന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. BiggBossMalayalam സീസൺ ഏഴിലെ ഏറ്റവും ചർച്ചാവിഷയമായിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ വിശകലനമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ആദ്യ ദിവസങ്ങളിൽ അക്ബറിനെ വീടിനകത്ത് അത്രയധികം ശ്രദ്ധിക്കാൻ സാധിച്ചിരുന്നില്ല. മറ്റു മത്സരാർത്ഥികളെ പോലെ അധികം സംസാരിക്കാതെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു അദ്ദേഹത്തിന്. ഒരുപക്ഷെ വീടിന്റെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമത്തിലായിരിക്കാം അപ്പോൾ. എന്നാൽ ഈ ശാന്തമായ സ്വഭാവം അധികനാൾ നീണ്ടുനിന്നില്ല. അക്ബറിന്റെ ബിഗ്ഗ്‌ബോസ് യാത്രയിലെ പ്രധാന വഴിത്തിരിവ് രേണുസുധിയുമായി ഉണ്ടായ തർക്കമാണ്. ഒരു ടാസ്കിനിടെയോ അല്ലെങ്കിൽ സാധാരണ സംഭാഷണത്തിനിടെയോ ഉണ്ടായ ഈ വഴക്ക് വലിയ ഒരു വിഷയമായി മാറി. ഈ തർക്കത്തിനിടെ അക്ബർ നടത്തിയ ചില പരാമർശങ്ങളാണ് അദ്ദേഹത്തെ പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു മത്സരാർത്ഥിയായി മാറ്റിയത്. ബിഗ്ഗ്‌ബോസ് വീട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് അക്ബർ. തുടക്കത്തിൽ അധികം ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഈ മത്സരാർത്ഥി ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ രണ്ട് തരം അഭിപ്രായങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, അക്ബർ ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണോ അതോ വെറും മങ്ങിയ പടക്കം മാത്രമാണോ? ആദ്യ ദിവസങ്ങൾ പതുങ്ങിയ തുടക്കം. വീടിന്റെ ആദ്യ ദിവസങ്ങളിൽ അക്ബറിന്റെ പ്രകടനം വളരെ ശാന്തമായിരുന്നു. കാര്യമായ അഭിപ്രായങ്ങൾ പറയാതെയും വലിയ വിഷയങ്ങളിൽ ഇടപെടാതെയും അദ്ദേഹം ഒതുങ്ങി നിന്നു. ഇത് അദ്ദേഹത്തെ ഒരു സൈലന്റ് പ്ലെയറായി നിലനിർത്തി. എന്നാൽ ഈ നിലപാട് ഒരുപാട് കാലം മുന്നോട്ടു പോയില്ല. ബിഗ്ഗ്‌ബോസ് വീടിന്റെ അന്തരീക്ഷം ചൂടുപിടിച്ചപ്പോൾ അക്ബറും ആ ചൂടിലേക്ക് ഇറങ്ങി വന്നു. വഴിത്തിരിവ്, രേണു സുധിയുമായുള്ള തർക്കം. അക്ബറിന്റെ ഗെയിം ട്രാക്കിലേക്ക് വന്നത് രേണു സുധിയുമായി ഉണ്ടായ തർക്കത്തിലൂടെയാണ്. ഈ വഴക്കിനിടെ അദ്ദേഹം ഉപയോഗിച്ച സെപ്റ്റിക് ടാങ്ക് പോലുള്ള വാക്കുകൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഈ പരാമർശം ഒരുപാട് പ്രേക്ഷകരെ ചൊടിപ്പിക്കുകയും അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അക്ബറിന്റെ പ്രകടനത്തെ രണ്ട് രീതിയിൽ കാണാവുന്നതാണ്. പ്രതീക്ഷയുടെ തിരുനാളം. പലരും കരുതുന്നത് അദ്ദേഹത്തിന്റെ ഈ ആക്രമണ സ്വഭാവം ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്നാണ്. പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാനും ബിഗ്ഗ്‌ബോസ് വീട്ടിൽ തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാനും ഈ വഴക്ക് അദ്ദേഹത്തെ സഹായിച്ചു. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവമല്ലെന്നും കളി ജയിക്കാനുള്ള ഒരു നീക്കമാണെന്നും കരുതുന്നവരുണ്ട്. ഇവർക്ക് അക്ബർ ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണ്. മങ്ങിയ പടക്കം. എന്നാൽ മറ്റൊരു കൂട്ടർക്ക് അക്ബറിന്റെ വാക്കുകളും പെരുമാറ്റവും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു മത്സരം ജയിക്കാൻ വേണ്ടി ഇത്രയും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് അവർ വാദിക്കുന്നു. ഈ തർക്കത്തിന് ശേഷം അക്ബറിന് ജനപിന്തുണ കുറഞ്ഞോ എന്ന കാര്യത്തിൽ ചിലർക്ക് സംശയമുണ്ട്. അവർക്ക് അക്ബർ തുടക്കത്തിൽ ശബ്ദമുണ്ടാക്കിയെങ്കിലും ഇപ്പോൾ മങ്ങിപ്പോകാൻ സാധ്യതയുള്ള ഒരു മങ്ങിയ പടക്കമാണ്.
അക്ബറിന്റെ ഈ പ്രകടനം വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഗെയിമിനെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. BiggBossMalayalam Season ഏഴിൽ ഏറ്റവും കൂടുതൽ സംസാര വിഷയമായി മാറിയ ഒരു പേരാണ് അക്ബർ. അദ്ദേഹത്തിന്റെ കളി കാണുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്. അക്ബറിന് BiggBoss title നേടാനുള്ള വിന്നിംഗ് ഫാക്ടർ ഉണ്ടോ? എന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് അതിനുള്ള സാധ്യതകൾ പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്ന് നോക്കാം. വിന്നിംഗ് ഫാക്ടർ ആയേക്കാവുന്ന കാര്യങ്ങൾ. ഒന്ന്, ശക്തമായ പ്രതികരണശേഷി. ആദ്യ ദിവസങ്ങളിൽ ശാന്തനായിരുന്നെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ ശക്തമായി പ്രതികരിക്കാൻ അക്ബറിന് കഴിഞ്ഞു. BiggBoss വീട്ടിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തന്റെ നിലപാടുകൾ ഉറക്കെ പറയാൻ അദ്ദേഹത്തിന് മടിയില്ല. രണ്ട്, വിവാദങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവ്. സെപ്റ്റിക് ടാങ്ക് പരാമർശം ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അത് അദ്ദേഹത്തെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധാകേന്ദ്രമാക്കി. BiggBossിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നവർക്ക് പലപ്പോഴും കൂടുതൽ വോട്ടുകൾ ലഭിക്കാറുണ്ട്. വിവാദങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ഗുണകരമായേക്കാം. മൂന്ന്, തന്ത്രപരമായ നീക്കങ്ങൾ. രേണുസുധിയുമായുള്ള തർക്കം അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനിന്റെ ഭാഗമായിരുന്നോ എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. കളിയിൽ ശക്തമായ ഒരു മത്സരാർത്ഥിയായി മാറാൻ ഇത്തരം തന്ത്രങ്ങൾ സഹായിച്ചേക്കാം. വെല്ലുവിളികൾ. എങ്കിലും അക്ബറിന്റെ ഈ പ്രകടനം ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംസാര രീതി പലപ്പോഴും അതിര് കടക്കുന്നുണ്ടോ എന്ന് പ്രേക്ഷകർക്ക് സംശയമുണ്ട്. മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന് വോട്ട് കുറയാൻ കാരണമായേക്കാം. ഒരു വിന്നിംഗ് ഫാക്ടർ ഉണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അക്ബറിന് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ അക്ബറിൽ ഒരു വിന്നിംഗ് ഫാക്ടർ ഉണ്ട്. പക്ഷേ അത് ഫലിക്കുമോ ഇല്ലയോ എന്നത് അദ്ദേഹത്തിന്റെ വരും ദിവസങ്ങളിലെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. തീർച്ചയായും ഒരു യൂട്യൂബ് റിവ്യൂവർ എന്ന നിലയിൽ അക്ബറിൽ കാണുന്ന പോസിറ്റീവ് നെഗറ്റീവ് വശങ്ങൾ വിശകലനം ചെയ്യാം. അക്ബറിലെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഒരു തുറന്ന ചർച്ച. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BiggBoss വീട്ടിലെ ഒരു പ്രധാന ചർച്ചാ വിഷയമാണ് അക്ബർ. അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ ചില പോസിറ്റീവ് വശങ്ങളും അതേസമയം ഗൗരവമായ ചില നെഗറ്റീവ് വശങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. അവയെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി സംസാരിക്കാം. പോസിറ്റീവ്സ്. ഒന്ന്, ഗെയിം ട്രാക്കിലേക്ക് വന്ന രീതി. ആദ്യ ദിവസങ്ങളിൽ സൈലന്റ് ആയിരുന്ന അക്ബർ ഒരു പ്രത്യേക വിഷയത്തിൽ ഇടപെട്ട് ഗെയിമിന്റെ ഭാഗമായത് ഒരു പോസിറ്റീവ് കാര്യമാണ്. BiggBoss പോലൊരു ഷോയിൽ സ്വയം ശ്രദ്ധിക്കപ്പെടാൻ ഈ നീക്കം അദ്ദേഹത്തെ സഹായിച്ചു. രണ്ട്, നിലപാടുകൾ തുറന്നു പറയാനുള്ള ധൈര്യം. തന്റെ അഭിപ്രായങ്ങൾ ആരെയും ഭയക്കാതെ തുറന്നു പറയാൻ അക്ബർ ധൈര്യം കാണിച്ചു. ഇത് BiggBoss title നേടാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് അത്യാവശ്യമായ ഒരു ഗുണമാണ്. മൂന്ന്, സെൻസിബിൾ സംസാരം. ചില സമയങ്ങളിൽ അക്ബർ വളരെ ലോജിക്കലായി കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ചില തർക്കങ്ങളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യക്തമായ ന്യായീകരണങ്ങളുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ വശത്തെ സൂചിപ്പിക്കുന്നു. നെഗറ്റീവ്സ്. ഒന്ന്, വാക്കുകൾ ശ്രദ്ധിക്കുന്നില്ല. അക്ബറിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിന്റ് തർക്കങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്.
സെപ്റ്റിക് ടാങ്ക് പോലുള്ള പരാമർശങ്ങൾ ഒരു പരിധി വിട്ടുള്ള സംസാരമായി പല പ്രേക്ഷകർക്കും തോന്നി. ഇത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. രണ്ട്, അമിതമായ പ്രതികരണങ്ങൾ. ചില ചെറിയ കാര്യങ്ങൾക്ക് പോലും അക്ബർ വളരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ അദ്ദേഹത്തിന് ബിഗ് ബോസ് വീട്ടിൽ ശത്രുക്കളെ കൂട്ടാൻ സാധ്യതയുണ്ട്. മൂന്ന്, അനാവശ്യ വാഗ്വാദങ്ങൾ. പലപ്പോഴും ടാസ്കുകളുമായി ബന്ധമില്ലാത്ത വ്യക്തിപരമായ വിഷയങ്ങളിലേക്ക് സംഭാഷണം എത്തിക്കുന്നത് അക്ബറാണ്. ഇത് മറ്റ് മത്സരാർത്ഥികളെ അലോസരപ്പെടുത്തുകയും പ്രേക്ഷകരിൽ ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കുകയും ചെയ്തേക്കാം. അപ്പോൾ അക്ബറിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒരുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ രണ്ട് വശങ്ങളെയും അദ്ദേഹം എങ്ങനെ ബാലൻസ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അദ്ദേഹത്തിന്റെ ബിഗ് ബോസ് യാത്ര. ഈ പോസിറ്റീവ്സും നെഗറ്റീവ്സും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ശരിയാണോ? നിങ്ങൾ ചോദിച്ചത് വളരെ നല്ലൊരു ചോദ്യമാണ്. അക്ബറിന്റെ ബിഗ് ബോസ് പ്രകടനത്തെ ഒരു യൂട്യൂബ് റിവ്യൂവർ എന്ന രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് അതിനൊരു ഉത്തരം നൽകാം. അക്ബർ ഒരു ബുദ്ധിമാനായ മത്സരാർത്ഥിയാണോ? Hi friends, BiggBoss review ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ബിഗ് ബോസ് സീസൺ ഏഴിലെ മത്സരാർത്ഥിയായ അക്ബർ ഒരു ബുദ്ധിമാനായ കളിക്കാരനാണോ എന്ന ചോദ്യം പലർക്കുമുണ്ടാവാം. അദ്ദേഹത്തിന്റെ പ്രകടനം സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ അക്ബർ ബുദ്ധിപരമായി ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ചിലപ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ തെറ്റാണെന്ന് തോന്നാമെങ്കിലും അതിന് പിന്നിൽ ഒരു ഗെയിം പ്ലാൻ ഉണ്ടെന്ന് കരുതുന്നവരുമുണ്ട്. അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ നീക്കങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, സൈലന്റ് പ്ലെയറിൽ നിന്ന് ശ്രദ്ധാകേന്ദ്രത്തിലേക്ക്. ഷോയുടെ തുടക്കത്തിൽ അക്ബർ വളരെ സൈലന്റ് ആയിട്ടാണ് കളിച്ചത്. വീടിന്റെ അന്തരീക്ഷം മനസ്സിലാക്കാനും മറ്റുള്ളവരെ നിരീക്ഷിക്കാനും അദ്ദേഹം ഈ സമയം ഉപയോഗിച്ചു. കൃത്യമായ സമയം വന്നപ്പോൾ രേണുസുധിയുമായുള്ള തർക്കത്തിലൂടെ അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. ഇത് തന്റെ പ്രതിച്ഛായയെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ ഗെയിമിൽ ശ്രദ്ധ നേടാൻ നടത്തിയ ഒരു നീക്കമായി വിലയിരുത്താം. രണ്ട്, വിവാദങ്ങളെ തനിക്ക് അനുകൂലമാക്കാനുള്ള ശ്രമം. സെപ്റ്റിക് ടാങ്ക് പരാമർശം വലിയൊരു വിവാദമായി മാറിയെങ്കിലും അത് അദ്ദേഹത്തിന് കൂടുതൽ സ്ക്രീൻ ടൈം നേടിക്കൊടുത്തു. ബിഗ് ബോസ് വീട്ടിൽ ചർച്ചാവിഷയമായി നിലനിൽക്കുക എന്നത് വിജയിക്കാൻ അത്യാവശ്യമാണ്. ആ ഒരു കാര്യത്തിൽ അക്ബർ വിജയിച്ചു എന്ന് പറയാം. മൂന്ന്, നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ. പല വിഷയങ്ങളിലും അക്ബർ വളച്ചുകെട്ടില്ലാതെ നേർക്കുനേർ നിന്ന് സംസാരിക്കുന്നു. ചിലപ്പോൾ അത് മോശം വാക്കുകളിലേക്ക് പോകാറുണ്ടെങ്കിലും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് മടിയില്ല. ഈ സ്വഭാവം പലപ്പോഴും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ട് അക്ബർ തീർച്ചയായും ബുദ്ധിമാനായ ഒരു കളിക്കാരനാണ്. തന്റെ നീക്കങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ വരും ദിവസങ്ങളിൽ ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ബിഗ് ബോസ് ടൈറ്റിൽ നേടാൻ എന്തൊക്കെയാണ് അക്ബർ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നിലവിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ ചില പോരായ്മകളും ചില ശക്തികളും കാണുന്നുണ്ട്. അവയെ എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് നോക്കാം. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ഒന്ന്, വാക്കുകൾ സൂക്ഷിക്കുക. അക്ബറിന്റെ ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ സംസാര രീതിയാണ്. സെപ്റ്റിക് ടാങ്ക് പോലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹത്തിന് നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കി. കപ്പ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തർക്കങ്ങളിൽ പോലും മാന്യമായ വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. രണ്ട്, വിവാദങ്ങൾക്കപ്പുറം ഗെയിമിൽ ശ്രദ്ധിക്കുക. തർക്കങ്ങളിലൂടെയും വിവാദങ്ങളിലൂടെയും ശ്രദ്ധ നേടുന്നത് ഒരു ഘട്ടം വരെ നല്ലതാണ്.
എന്നാൽ അതുമാത്രമായി മാറിയാൽ പ്രേക്ഷകർക്ക് താൽപ്പര്യം നഷ്ടമാകും. ടാസ്കുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും വീടിനുള്ളിൽ പോസിറ്റീവ് ബന്ധങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നത് അക്ബറിന് നിർണായകമാകും. മൂന്ന്, എല്ലാ മത്സരാർത്ഥികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുക. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കി മറ്റ് മത്സരാർത്ഥികളുമായി നല്ല സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അക്ബറിന് ഗുണം ചെയ്യും. എല്ലാ മത്സരാർത്ഥികളോടും മര്യാദയോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നത് പ്രേക്ഷകരുടെ പിന്തുണ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നാല്, വ്യക്തിപരമായ ആക്രമണങ്ങൾ ഒഴിവാക്കുക. തർക്കങ്ങളിൽ പോലും വ്യക്തിപരമായ ആക്രമണങ്ങൾ ഒഴിവാക്കി വിഷയത്തെ മാത്രം കേന്ദ്രീകരിച്ച് സംസാരിക്കാൻ അക്ബർ ശ്രമിക്കണം. ഇത് അദ്ദേഹത്തെ ഒരു പക്വതയുള്ള മത്സരാർത്ഥിയായി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. അഞ്ച്, തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമായി അവതരിപ്പിക്കുക. തന്റെ അഭിപ്രായങ്ങൾ ധൈര്യമായി പറയുന്ന അക്ബർ അതിന് പിന്നിലെ യുക്തി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കണം. ഇത് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്കിടയിലുള്ള സംശയങ്ങൾ മാറ്റാൻ സഹായിക്കും. ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അക്ബറിന് ഫൈനൽ വരെ എത്താനും ഒരുപക്ഷെ കപ്പ് നേടാനും സാധിച്ചേക്കാം. ബിഗ്ഗ്‌ബോസ് വീട്ടിൽ അക്ബറിന്റെ കളിരീതിയെക്കുറിച്ച് പല പ്രേക്ഷകർക്കും സംശയങ്ങളുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരാളാണോ അതോ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണോ? ഈ വിഷയത്തെ രണ്ട് രീതിയിൽ നമുക്ക് നോക്കിക്കാണാം. ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരാളായി കാണുമ്പോൾ അക്ബറിന്റെ പ്രകടനം സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ അദ്ദേഹം ഒരു ഒറ്റയാൻ കളിക്കാരനാണ് എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഒന്ന്, വ്യക്തിപരമായ നിലപാടുകൾ. ഗ്രൂപ്പിലെ ഭൂരിപക്ഷ അഭിപ്രായത്തെ പിന്തുടരാതെ തന്റേതായ നിലപാടുകൾ അക്ബർ പലപ്പോഴും തുറന്നു പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ട്, സ്വതന്ത്രമായ തർക്കങ്ങൾ. രേണുസുധിയുമായുള്ള തർക്കത്തിൽ അദ്ദേഹം തനിച്ചാണ് നിലകൊണ്ടത്. ആ സമയത്ത് മറ്റു ഗ്രൂപ്പുകളിൽ നിന്ന് വലിയ പിന്തുണയൊന്നും അദ്ദേഹത്തിന് ലഭിച്ചതായി കാണാൻ സാധിച്ചിട്ടില്ല. മൂന്ന്, മറ്റു ഗ്രൂപ്പുകളുമായി അടുപ്പം സ്ഥാപിക്കാത്തത്. മറ്റു മത്സരാർത്ഥികളുമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിൽ അദ്ദേഹം അത്ര താല്പര്യം കാണിച്ചിട്ടില്ല. ഇത് പലപ്പോഴും അദ്ദേഹം സ്വന്തം വഴികളിലൂടെ കളിക്കുന്നു എന്നതിന് സൂചന നൽകുന്നു. ഗ്രൂപ്പ് കളിക്കാനുള്ള സാധ്യതകൾ. അതേസമയം ബിഗ്ഗ്‌ബോസ് വീട്ടിൽ പൂർണ്ണമായും ഒറ്റയ്ക്ക് കളിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അക്ബർ മറ്റു ചില മത്സരാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ശക്തമായ ഗ്രൂപ്പ് കളിയായി മാറിയിട്ടില്ല. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി കളിക്കുകയാണോ അതോ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂട്ടുകൂടുകയാണോ എന്ന് വരും ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിലൂടെ മാത്രമേ കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് അക്ബർ ഒരു തനിച്ചുള്ള കളിക്കാരൻ എന്ന നിലപാടിലാണ് നിലകൊള്ളുന്നത് എന്നാണ്. മറ്റു മത്സരാർത്ഥികളുമായി സംവദിക്കുമ്പോഴും തന്റെ തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ബിഗ്ഗ്‌ബോസ് വീട്ടിൽ അക്ബറിന്റെ കളിരീതിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരു ഒറ്റയാൻ കളിക്കാരനാണ് അക്ബർ എന്ന് പലർക്കും തോന്നാറുണ്ട്. പക്ഷേ ബിഗ്ഗ്‌ബോസ് വീട്ടിൽ പൂർണ്ണമായും ഒറ്റയ്ക്ക് കളിക്കുക എന്നത് വളരെ പ്രയാസമാണ്. അക്ബർ ചില മത്സരാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് ഒരു ഗ്രൂപ്പ് കളിയായി മാറിയിട്ടില്ല. അക്ബറിന്റെ സൗഹൃദങ്ങളെ നമുക്ക് ഇങ്ങനെ വിലയിരുത്താം.
ചില മത്സരാർത്ഥികളുമായി അടുപ്പം. അക്ബർ ചില മത്സരാർത്ഥികളുമായി സൗഹൃദപരമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എന്നാൽ ഇത് ശക്തമായ ഒരു സൗഹൃദമായി മാറിയിട്ടില്ല. മിക്കപ്പോഴും വീടിനുള്ളിലെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ചും ടാസ്കുകളെക്കുറിച്ചും മാത്രമാണ് ഈ സംഭാഷണങ്ങൾ. തർക്കങ്ങളും അകൽച്ചയും. രേണുസുധിയുമായി ഉണ്ടായ തർക്കം അക്ബറിനെ വീടിനുള്ളിൽ ഒറ്റപ്പെടുത്താൻ കാരണമായിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം പലരും അക്ബറിനോട് അകലം പാലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സഹകരണ മനോഭാവം ടാസ്കുകളിൽ മാത്രം. അക്ബർ ടാസ്കുകളിൽ സഹകരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. തന്റെ ടീമിന് വേണ്ടി നന്നായി പരിശ്രമിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ സഹകരണം പലപ്പോഴും ടാസ്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായി കാണാം. നിലവിൽ അക്ബറിന് വീടിനുള്ളിൽ വളരെ ശക്തമായ ഒരു സൗഹൃദ വലയമുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ ചേരുന്നതിന് പകരം സാഹചര്യങ്ങൾക്കനുസരിച്ച് എല്ലാവരുമായി സഹകരിച്ച് മുന്നോട്ടു പോകാനാണ് ശ്രമിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഗെയിമിന്റെ ഭാഗമായിരിക്കാം. ഒരു മൈൻഡ് ഗെയിമറാണോ എന്ന ചോദ്യം പലർക്കുമുണ്ടാവാം. എന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന്റെ ചില നീക്കങ്ങൾ മൈൻഡ് ഗെയിമിന്റെ ഭാഗമാണെന്ന് വേണം കരുതാൻ. അതിന് ഞാൻ കാണുന്ന കാരണങ്ങൾ താഴെ നൽകാം. ഒന്ന്, സൈലന്റ് പ്ലാനർ. ഷോയുടെ തുടക്കത്തിൽ അക്ബർ വളരെ സൈലന്റ് ആയിട്ടാണ് കളിച്ചത്. വീടിന്റെ അന്തരീക്ഷവും മറ്റ് മത്സരാർത്ഥികളുടെ സ്വഭാവവും പഠിക്കാൻ അദ്ദേഹം ഈ സമയം ഉപയോഗിച്ചു. ഇത് പലപ്പോഴും ഒരു മൈൻഡ് ഗെയിമർ ചെയ്യുന്ന ആദ്യപടിയാണ്. രണ്ട്, വിവാദങ്ങളെ തനിക്ക് അനുകൂലമാക്കാനുള്ള ശ്രമം. രേണുസുധിയുമായുള്ള തർക്കത്തിൽ അക്ബർ ഉപയോഗിച്ച വാക്കുകൾ വളരെ ചിന്തിച്ചെടുത്ത തീരുമാനമായിരിക്കാം. ഈ തർക്കത്തിലൂടെ അദ്ദേഹം പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുകയും വീടിനുള്ളിൽ ഒരു ശക്തിയായി മാറുകയും ചെയ്തു. ഈ നീക്കം തന്റെ പ്രതിച്ഛായയെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മൈൻഡ് ഗെയിമറുടെ തന്ത്രമായി വിലയിരുത്താം. മൂന്ന്, തന്ത്രപരമായ ഏറ്റുമുട്ടലുകൾ. പലപ്പോഴും അക്ബർ തർക്കങ്ങളിൽ വ്യക്തിപരമായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കാണാം. ഇത് മനഃപൂർവ്വം മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാനും അതുവഴി അവർക്ക് നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കാനുമുള്ള ഒരു മൈൻഡ് ഗെയിം തന്ത്രമായിരിക്കാം. എങ്കിലും അക്ബറിന്റെ ചില പ്രതികരണങ്ങൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വരുന്നതാണോ എന്നും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൂർണ്ണമായും ഒരു മൈൻഡ് ഗെയിമറാണെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ബുദ്ധിപരമായി കളിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് അദ്ദേഹം. വരും ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു മൈൻഡ് ഗെയിമറാണോ എന്നതിന് കൂടുതൽ വ്യക്തത നൽകിയേക്കാം. ബിഗ്ഗ്‌ബോസ് വീട്ടിൽ അക്ബറിന്റെ കളിരീതിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും പലർക്കും സംശയങ്ങളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് വീട്ടിലെ മറ്റംഗങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രേണു സുധി. അക്ബറിന്റെ പ്രധാന എതിരാളികളിൽ ഒരാളാണ് രേണു സുധി. ടാസ്കിനിടെ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച സംഭവം വലിയ വിവാദങ്ങൾക്ക് കാരണമായി. ഈ പരാമർശം രേണുവിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വാക്കുകളാണ് അക്ബർ ഉപയോഗിച്ചത് എന്നും താനൊരു അമ്മയും വിധവയുമാണെന്നും ഈ വാക്കുകൾ തന്നെ വല്ലാതെ തളർത്തി എന്നും രേണു സഹമത്സരാർത്ഥിയായ നൂറയോട് സംസാരിക്കുന്നത് കാണാമായിരുന്നു. മറ്റുള്ളവർ. അക്ബറിന്റെ ഈ പരാമർശം വീടിനുള്ളിലെ പല മത്സരാർത്ഥികളെയും ഞെട്ടിച്ചു. അപ്പാനി ശരത്ത്, അനീഷ് എന്നിവരുൾപ്പെടെയുള്ള പലരും അക്ബറിന്റെ സംസാര രീതിയെ അനുകൂലിക്കുന്നില്ല. ടാസ്കിനിടെ അക്ബർ രേണുവിന് നൽകിയ പേര് കേട്ട് പലരും അതൃപ്തി പ്രകടിപ്പിച്ചത് പ്രോമോ വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ചില മത്സരാർത്ഥികൾ അക്ബറിന്റെ നീക്കങ്ങൾ ഗെയിമിന്റെ ഭാഗമായി കാണാൻ ശ്രമിക്കുന്നുമുണ്ട്.
അതുകൊണ്ട് അക്ബറിന്റെ സംസാരരീതി വീടിനുള്ളിൽ അദ്ദേഹത്തിന് പല എതിരാളികളെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പല മത്സരാർത്ഥികളെയും വേദനിപ്പിക്കുകയും അതൃപ്തി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അഭിപ്രായങ്ങൾ വരും ദിവസങ്ങളിൽ അക്ബറിന്റെ ഗെയിമിനെ എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന്. ബിഗ് ബോസ് വീട്ടിൽ അക്ബർ ഒറ്റയ്ക്ക് കളിക്കുന്നയാളാണോ അതോ ഗ്രൂപ്പ് കളിക്ക് ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം പലർക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ അപ്പാനി ശരത്തുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വളരെ പ്രധാനമാണ്. ഇവർ തമ്മിലൊരു സൗഹൃദമാണോ അതോ ഒരു ഗെയിം പ്ലാനിന്റെ ഭാഗമായി ഉണ്ടായ കൂട്ടുകെട്ടാണോ എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. സൗഹൃദത്തിന്റെ സൂചനകൾ. ഒന്ന്, ഒരേ ചിന്താഗതിയുള്ളവർ. ചില വിഷയങ്ങളിൽ അക്ബറും അപ്പാനി ശരത്തും ഒരേ നിലപാടുകൾ എടുക്കുന്നത് കാണാം. ഇത് അവർക്കിടയിൽ ഒരു മാനസിക അടുപ്പമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. രണ്ട്, പരസ്പര പിന്തുണ. അക്ബറിനെതിരെ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അപ്പാനി ശരത്ത് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ അപ്പാനി ശരത്തിന്റെ അഭിപ്രായങ്ങളെ അക്ബറും പിന്തുണയ്ക്കാറുണ്ട്. കൂട്ടുകെട്ടിലെ സംശയങ്ങൾ. ഒന്ന്, പ്രതിരോധിക്കാനുള്ള തന്ത്രം. അക്ബർ ഒരു സൈലന്റ് പ്ലെയറായി തുടങ്ങിയെങ്കിലും രേണു സുധിയുമായുള്ള തർക്കത്തിന് ശേഷം അദ്ദേഹം വീട്ടിൽ ഏറെക്കുറെ ഒറ്റപ്പെട്ടു. ഈ സാഹചര്യത്തിൽ മറ്റു മത്സരാർത്ഥികളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അപ്പാനി ശരത്തുമായി ഒരു കൂട്ടുകെട്ടുണ്ടാക്കുന്നത് ഒരു ഗെയിം തന്ത്രമായിരിക്കാം. രണ്ട്, മൈൻഡ് ഗെയിമിന്റെ ഭാഗം. ചില പ്രേക്ഷകർക്കിടയിൽ അക്ബറും അപ്പാനി ശരത്തും മറ്റു മത്സരാർത്ഥികളെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന ഒരു സംശയമുണ്ട്. ഇത് ഒരു മൈൻഡ് ഗെയിമിന്റെ ഭാഗമാണോ എന്നും പലരും ചോദിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ അക്ബറും അപ്പാനി ശരത്തും തമ്മിലുള്ള ബന്ധം ഒരു നല്ല സൗഹൃദം പോലെ തോന്നാമെങ്കിലും അത് ഗെയിമിന്റെ ഭാഗമായി രൂപപ്പെട്ട ഒരു കൂട്ടുകെട്ടായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും ഈ ബന്ധം വരും ദിവസങ്ങളിൽ എങ്ങനെ വികസിക്കുമെന്ന് നമുക്ക് കണ്ടു. BiggBossMalayalam Season ഏഴിലെ ഏറ്റവും ചർച്ചാവിഷയമായ മത്സരാർത്ഥികളിലൊരാളാണ് അക്ബർ. അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. ചിലർ അദ്ദേഹത്തെ ഒരു ഹീറോ ആയി കാണുമ്പോൾ മറ്റു ചിലർക്ക് അദ്ദേഹം ഒരു വില്ലനാണ്. ഈ രണ്ട് കാഴ്ചപ്പാടുകളും നമുക്കൊന്ന് വിലയിരുത്താം. ഹീറോ എന്ന നിലയിൽ ഒന്ന്, ഗെയിം ട്രാക്കിലേക്ക് വന്ന രീതി. തുടക്കത്തിൽ സൈലന്റ് ആയിരുന്ന അക്ബർ കൃത്യമായ സമയം വന്നപ്പോൾ സ്വന്തം നിലപാടുകൾ തുറന്നു പറഞ്ഞ് ഗെയിമിലേക്ക് വന്നത് പലർക്കും ഒരു ഹീറോയിക് നീക്കമായി തോന്നി. രണ്ട്, ധൈര്യശാലിയായ മത്സരാർത്ഥി. പല വിഷയങ്ങളിലും ആരെയും ഭയക്കാതെ തന്റെ അഭിപ്രായങ്ങൾ ധൈര്യപൂർവ്വം അവതരിപ്പിക്കാൻ അക്ബറിന് കഴിഞ്ഞു. ഇത് പലപ്പോഴും ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഇഷ്ടമാകാറുണ്ട്. മൂന്ന്, മൈൻഡ് ഗെയിമർ. ചിലരുടെ കാഴ്ചപ്പാടിൽ അക്ബർ ഒരു ബുദ്ധിമാനായ മൈൻഡ് ഗെയിമറാണ്. തന്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മറ്റ് മത്സരാർത്ഥികളെ പ്രകോപിപ്പിച്ച് ഗെയിം തന്റെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന ഒരു കളിക്കാരനായി അദ്ദേഹത്തെ കാണാം. വില്ലൻ എന്ന നിലയിൽ ഒന്ന്, വാക്കുകൾ ശ്രദ്ധിക്കുന്നില്ല. അക്ബറിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിന്റ് രേണുസുധിയുമായി ഉണ്ടായ തർക്കത്തിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ്. സെപ്റ്റിക് ടാങ്ക് പോലുള്ള പരാമർശങ്ങൾ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന് പല പ്രേക്ഷകരും വിലയിരുത്തുന്നു. രണ്ട്, അമിതമായ ദേഷ്യം. ചിലപ്പോൾ അക്ബറിന്റെ പ്രതികരണങ്ങൾ അതിരുകടക്കാറുണ്ട്. ചെറിയ വിഷയങ്ങളിൽ പോലും അമിതമായി ദേഷ്യപ്പെടുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവം വില്ലൻ സ്വഭാവമായി പലർക്കും തോന്നി. മൂന്ന്, വ്യക്തിപരമായ ആക്രമണങ്ങൾ. തർക്കങ്ങളിൽ പോലും വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുന്നത് അക്ബറിനെ വില്ലനായി കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് അക്ബർ ഒരു ഹീറോ ആണോ അതോ വില്ലനാണോ എന്നത് പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കും. വരും ദിവസങ്ങളിൽ അദ്ദേഹം തന്റെ കളിരീതി മെച്ചപ്പെടുത്തുമോ അതോ ഇതേ നിലപാട് തുടരുമോ എന്ന് കാത്തിരുന്ന് കാണാം.
ബിഗ്ഗ്‌ബോസ് വീട്ടിൽ അക്ബർ ഒരു വിശ്വസിക്കാൻ കൊള്ളാവുന്ന മത്സരാർത്ഥിയാണോ എന്ന ചോദ്യം പല പ്രേക്ഷകരുടെയും മനസ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകടനത്തെ വിലയിരുത്തുമ്പോൾ ഈ ചോദ്യത്തിന് ഒരുപാട് സാധ്യതകളുള്ള ഉത്തരങ്ങളാണുള്ളത്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത്. താൻ ശരിയാണെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ അക്ബർ ഉറച്ചു നിൽക്കാറുണ്ട്. താൻ എടുക്കുന്ന നിലപാടുകൾ മാറ്റാൻ അദ്ദേഹം മടി കാണിക്കാറില്ല. ഇത് അദ്ദേഹത്തിന്റെ സത്യസന്ധതയെയാണ് സൂചിപ്പിക്കുന്നത്. നേരിട്ടുള്ള സമീപനം. അക്ബർ എപ്പോഴും വളച്ചുകെട്ടില്ലാതെ നേർക്കുനേർ നിന്ന് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് മറ്റുള്ളവരെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ലെന്ന് കാണിക്കുന്നു. വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അമിതമായ ദേഷ്യം. ദേഷ്യം വരുമ്പോൾ അക്ബർ ഉപയോഗിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒന്നാണ്. ദേഷ്യത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒരു സുഹൃത്തിനെന്ന നിലയിൽ എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് സംശയമാണ്. ഗെയിം സ്ട്രാറ്റജികൾ. അക്ബറിന്റെ എല്ലാ നീക്കങ്ങളും ഒരു ഗെയിമിന്റെ ഭാഗമാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങളിലും ബന്ധങ്ങളിലും അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനുകൾ ഉണ്ടോയെന്നും സംശയിക്കാം. അതുകൊണ്ട് അക്ബറിനെ വിശ്വസിക്കാമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരുത്തരം നൽകാൻ ഇപ്പോൾ സാധിക്കില്ല. വരും ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം, മറ്റു മത്സരാർത്ഥികളുമായുള്ള ബന്ധങ്ങൾ, എടുക്കുന്ന നിലപാടുകൾ എന്നിവയെ ആശ്രയിച്ചായിരിക്കും ഇതിന് വ്യക്തമായ ഒരുത്തരം ലഭിക്കുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ അക്ബറിനെ വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.